ചെയ്യുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇതേവരെ കിസ് ചെയ്തിട്ടില്ല. ഫ്ര- ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഗേള് ബോയ് എന്ന് വേറൊരാളുടെയും കാണില്ല. പലരും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സ്വപ്നം കാണുന്നത് പോലും പുറത്തുള്ള കാര്യങ്ങളല്ല, അതിന്റെ അകത്തുള്ളവരുടെ മുഖം.
അതെ അതെ.
കാരണം നമ്മളൊരു ദിവസം എഴുന്നേൽക്കുമ്പോൾ കിടക്കുന്നത് വരെ കാണുന്നത് ഈ സെയിം മുഖങ്ങളാണ്. ഒരു ഇരുപത് ദിവസം കഴിഞ്ഞാൽ, ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ പണ്ടത്തെ ജീവിതം മറന്നു, പിന്നെ നമ്മുടെ ലോകം അതാ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സ്വപ്നം കാണുന്നത് എല്ലാം അവരെ തന്നെയാവും. അങ്ങനെ ബോണ്ടിങ് വന്നു. ഞങ്ങൾ രണ്ടാഴ്ചയിൽ നല്ല ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു, വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു.
ഹായ് ഹലോ ചങ്ങായിമാരെ, ഇന്നലെ Gabri Biggboss ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിൽ നമ്മുടെ ജാസ്മിന്റെ ഒരു കരച്ചിലുണ്ടായിരുന്നു. തമ്പുരാനെ, എന്തൊരു കരച്ചിലാണെന്ന് പറയാം. സ്വന്തം വാപ്പ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് ചാനലിൽ വീഡിയോ ഇട്ട മുതലായിരുന്നു ഈ ജാസ്മിൻ. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പൊ നോക്കിയാൽ പോലും ജാസ്മിന്റെ ചാനലിൽ ആ വീഡിയോ കിടക്കുന്നുണ്ട്. കാരണം സ്വന്തം വാപ്പ അറ്റാക്ക് വന്നിട്ട് ഹോസ്പിറ്റലിലാക്കിയ സമയത്തും ജാസ്മിൻ യൂട്യൂബിൽ കൂടി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലേഡി തന്നെയാണ് Gabri എന്ന് പറയുന്ന വ്യക്തി ആ പ്രോഗ്രാമിൽ നിന്ന് പുറത്തു പോയപ്പോൾ കിടന്ന് കരയണ കരച്ചിൽ കണ്ടില്ലേ? എന്ത് കരച്ചിലായിരുന്നു! ആ കരച്ചിൽ കണ്ടാൽ ഒരാൾക്കും തോന്നൂല അഭിനയമാണെന്നുള്ളത്. അമ്മാതിരി കരച്ചിലാണ്. രണ്ട് കാര്യങ്ങൾ നമ്മൾ ഈ കരച്ചിലിനെ കൊണ്ട് മനസ്സിലാക്കാം. ഒന്ന്, അഭിനയം, ജനങ്ങളുടെ ശ്രദ്ധ നേടാനും അങ്ങനെ ഒരു സ്പേസ് ഉണ്ടാക്കാനും. മറ്റൊന്ന് വെച്ചാൽ Gabri എന്ന് പറയുന്ന വ്യക്തി ഇപ്പൊ ഈ Biggboss ഹൗസിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ ഇപ്പോൾ കാണിച്ചു കൂട്ടിയിരുന്ന കാര്യങ്ങളൊന്നും പുറത്തു പോയി കഴിഞ്ഞാൽ നടക്കില്ല എന്നതും, പുറത്തു പോയി കഴിഞ്ഞാൽ ഈ വ്യക്തി പിന്നെ ജാസ്മിനെ കുറിച്ച് മനസ്സിലാക്കുകയും പിന്നീട് ഒരിക്കലും ഈ ജാസ്മിനായിട്ട് ഇതുപോലെയുള്ള ഒരു ബന്ധം തുടരില്ല എന്നതും തോന്നൽ കൊണ്ടായിരിക്കാം ചിലപ്പോൾ ജാസ്മിൻ അത്രത്തോളം കരഞ്ഞു പിഴിഞ്ഞത് എന്നെനിക്ക് തോന്നുന്നു. അതേസമയത്ത് തന്നെ Gabri പുറത്തു പോയപ്പോൾ മറ്റൊരു വ്യക്തിയുടെ സീരിയസ് ആയിട്ട് റിയൽ ആയിട്ടുള്ള ഇമോഷണൽ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. അത് നമ്മുടെ ജിന്റോനെയാണ്. ജിന്റോ അങ്ങനെയാണ്. ഈ പറയുന്ന നൂറ്റി ഇരുപത് കിലോ ബോഡിയുടെ ഉള്ളിൽ കുറെ മസിൽ പെരുപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നല്ലാതെ ആളുടെ ഹൃദയം വളരെ ലോലമാണെന്ന് തോന്നി. കാരണം ആര് ഈ Biggboss ഹൗസിൽ നിന്ന് പോകുമ്പോഴും ജിന്റോ നല്ല രീതിയിൽ തന്നെ കരയുന്നതും ഇമോഷണലായി ഫീൽ ചെയ്യുന്നതും നമുക്ക് കാണാം. അതിപ്പോൾ ഗബ്രിയായിട്ട് അത്രത്തോളം വഴക്കുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഗബ്രിയായിട്ട് തെറിയും എപ്പം നോക്കിയാലും തോട്ടിയായിരുന്നു രണ്ടുപേരും തമ്മിൽ. എന്നാൽ പോലും Gabri പുറത്തു പോകാൻ നേരത്ത് ജിന്റോ അവിടെ നല്ല രീതിയിൽ തന്നെ ഡൗൺ ആവുന്നത് നമുക്ക് കാണാൻ പറ്റിയിരുന്നു. ജിന്റോ കരയുന്നത് നമുക്ക് കാണാൻ പറ്റിയിരുന്നു. അതാണ് ആ വ്യക്തിയുടെ ആ മനസ്സ് എന്ന് നമുക്ക് തന്നെ എടുക്കാം. ഇനി Gabri പുറത്തു പോയതിനെ കുറിച്ചാണ് സംസാരിക്കാം. Gabri പുറത്തു പോയി എയർപോർട്ടിൽ വന്നതിന് ശേഷം എല്ലാവരും ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. Gabri അനുഭവിക്കാൻ പോകുന്നതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ പറയുന്ന ആൾക്കാരൊക്കെ Gabri പുറത്ത് വന്നു എന്നതിന്റെ ഒരു സ്ഥാനം കൊടുത്തിട്ട് പിന്നെ ഒരു വ്യക്തി പുറത്ത് വന്നതല്ലേ, അപ്പൊ അയാളെ അത്ര ഇമോഷണലായിട്ട് ബ്രേക്ക് ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കണം നോർമലി ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമാണ് ചോദിക്കുന്നത്. ഈ പറയുന്ന ജാസ്മിനെ കുറിച്ച്, അതിനുള്ളിൽ ഇവരായിട്ടുള്ള ബന്ധത്തെ കുറിച്ച്, Gabri പോകുന്നതിന് ശേഷം ജാസ്മിന്റെ ഫീലിങ്സിനെ കുറിച്ച്, പിന്നെ നമ്മ എപ്പോഴും കേൾക്കുന്നത് തന്നെ ജാസ്മിന്റെ വൃത്തിയെ കുറിച്ച്, അങ്ങനെ കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് ഗബ്രിയോട് ചോദിക്കുന്നത്. അതിന് Gabri കുഴപ്പമില്ലാത്ത രീതിയിലുള്ള മറുപടികൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യം തന്നെ Gabri ഈ പറയുന്ന വിഷയത്തിൽ Biggboss ഹൗസിൽ നിന്ന് പുറത്ത് വന്നിട്ട് ആദ്യമായി കൊടുക്കുന്ന ഗബ്രിയുടെ റെസ്പോൺസ് ഈ പറയുന്ന വിഷയത്തെ കുറിച്ച് എന്താണ് നമുക്കൊന്ന് കേട്ട് നോക്കാം. തുടർന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. വീഡിയോ കാണുന്നവർ സബ് ചെയ്യാനും പറ്റുമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ജാസ്മിൻ അതിൽ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. Gabri പറയുന്ന വിഷയം അല്ലെങ്കിൽ Gabri പറയുന്നത് ഒന്ന് കേട്ട് നോക്കാം. വാ.
നമ്മൾ രണ്ടുപേരും മാത്രം. അന്ന് വേറൊരു എലമെന്റ് അതിലില്ല, പക്ഷെ അതിനെ പ- പല രീതിയിലും ദുർവ്യാഖ്യാനം ചെയ്ത് നമുക്ക് അത്രയും പ്രഷർ വന്ന് കോർണർഡായ സ്ഥലത്താണ് നമ്മൾ അത്രയും ഡീപ്പായിട്ട് കണക്ട് ആയത്. അവിടെയാണ് ഇത് വർക്കായത്.
കൈ
ഞാൻ പറയുകയാണെങ്കിൽ, ഓണസ്റ്റ്ലി പറയുകയാണെങ്കിൽ, ഇത് ബലമാണ്. അത് അനുഭവിച്ചിട്ടുള്ളവർക്കേ അത് അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ജീവിതത്തിൽ തളർന്ന് നിൽക്കുന്ന ഒരു പോയിന്റിൽ നമുക്ക് ആരും ഇല്ലാന്ന് തോന്നുന്ന ഒരു പോയിന്റിൽ ഇങ്ങനെ കൈപിടിച്ച് നിൽക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് മനസ്സിനുള്ള ബലമാണ്, ശരീരത്തിനുള്ള ബലമല്ല.
പക്ഷെ Gabri ഇപ്പൊ ജാസ്മിൻ ആ ബലം നഷ്ടപ്പെട്ടു. ഇനി അങ്ങോട്ട് എങ്ങനെ സർവൈവ് ചെയ്യുന്ന ആലോചിച്ചിട്ടുണ്ടോ?
Jasmine is a brilliant player. അത് ക്വസ്റ്റ്യൻ ഇല്ലാത്തൊരു കാര്യമാണ്. എ- എങ്ങനെ സംസാരിക്കണം, എന്ത് പറയണം, ആരോട് എന്ത് പറഞ്ഞ് നിൽക്കാൻ അറിയാൻ കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ് ജാസ്മിൻ. ജിൻഡോ ചേട്ടൻ്റെ അടുത്താണെങ്കിലും റോക്കിയുടെ അടുത്താണെങ്കിലും, റോക്കി ആ ബാക്കി എല്ലാവരും കയറി മുട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആളെ വരെ ജാസ്മിൻ പറഞ്ഞൊതുക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ വാക്കിൽ കഴിവുള്ള ആൾ തന്നെയാണ്.
അതെ.
ആദ്യം തന്നെ റോക്കിനെ കുറിച്ച് തന്നെ പറയാം. Biggbossseason six വരെ എടുത്തു കഴിഞ്ഞാൽ ഇതുവരെയായിട്ടും ഈ പറയുന്ന ബിഗ് ബോസിൽ നിന്നും പുറത്തു പോയിട്ട് ഇത്രയും ഒരു കോമഡി ക്യാരക്ടറിനെ ഞാൻ കണ്ടിട്ടില്ല. അത്രത്തോളം വലിയ കോമഡിയാണ് സത്യം പറഞ്ഞാൽ റോക്കി. ഇനി ജാസ്മിന്റെ ഗെയിമിനെ കുറിച്ച് പറയാം. ജാസ്മിൻ നല്ലൊരു ഗെയിമറാണ്. ഞാൻ ഇതിനു മുമ്പും എന്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ജാസ്മിൻ നല്ലൊരു ഗെയിമറാണ്. ആ ഗെയിമിന്റെ ഒരു ഭാഗം മാത്രമായിരുന്നു Gabri. ഇനി രണ്ടാമത്തെ വിഷയം പറയാം, കോർണർ ചെയ്തതിനെ കുറിച്ച്. ഈ പറഞ്ഞ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഇവർ ചെല്ലുമ്പോൾ ഇവർ പത്തൊമ്പത് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്തവർ. ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ ചെല്ലുന്ന സമയത്ത് കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഗബ്രിക്ക് പുറത്ത് നിന്നിട്ട് ജാസ്മിനെ കുറിച്ച് ഒരു അറിവുമില്ലാത്തൊരു വ്യക്തി. അപ്പൊ ആ വ്യക്തികൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഈ കൈകൾ തമ്മിൽ ചേർത്ത് പിടിക്കാനുള്ള അത്രത്തോളം അടുത്ത ബന്ധം, ശരീരമായിട്ടല്ല മാനസികമായിട്ട് ഇത്രയും അടുക്കാനുള്ള ഒരു ബന്ധം എന്തായിരുന്നു? അല്ലെങ്കിൽ ഈ പറഞ്ഞ രണ്ടു ദിവസം കൊണ്ട് എങ്ങനെയാണ് ഇവർ കോർണർ ചെയ്യപ്പെട്ടത്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ? ഇല്ല, ഇവര് പുറത്തു നിന്ന് ഗെയിം കളിച്ചെന്നൊന്നും എനിക്ക് ഞാൻ പറയുന്നില്ല. പകരം ഷെഫീന ബീവി എന്ന് പറയുന്ന ലേഡി അവരുടെ ചാനലിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഈ പറയുന്ന ഇവരുടെ ഈ പത്തൊമ്പത് പേരുടെ ഇടയിൽ കുറച്ചും കൂടി ഫിനാൻഷ്യലായിട്ടും കുഴപ്പമില്ല, ഓക്കെ ഓക്കെ എന്ന് തോന്നിയ ഒരു വ്യക്തി Gabri മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ജാസ്മിൻ ഈ ഗബ്രിയെ കണക്ട് ചെയ്തത് എന്ന് ഈ പറയുന്ന ഷെഫീന ബീവി പറയുന്നുണ്ടായിരുന്നു. അതിന് കാരണം ഈ പറയുന്ന ജാസ്മിന്റെ പുറത്തുള്ള ലൈഫ് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം. ഞാൻ ഒരാളുടെ സ്വഭാവ വിശുദ്ധിയെ ഒരിക്കലും കുറ്റപ്പെടുത്തുന്നില്ല. എന്നിരുന്നാൽ പോലും രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ ഇവർ ഇത്രയും കോർണർ ചെയ്യാൻ വേണ്ടി ഇവർ ഇത്രത്തോളം പുറത്ത് ഫേമസ് ആയിരുന്നോ എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ അതിൽ വന്നിരുന്ന പതിനെട്ട് പേർക്കും ഇവരോട് മാത്രം എന്താണ് ഇത്രത്തോളം വിദ്വേഷം എന്നും എനിക്കറിയില്ല. നിങ്ങൾക്കറിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ ഈ കോർണറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. കുറച്ചും കൂടി കാര്യങ്ങൾ Gabri വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതുകൂടി ഒന്ന് കേട്ടോക്കാം.
ജാസ്മിൻ പുറത്തിറങ്ങിയാലും സെയിം ഇമോഷൻ കീപ്പ് ചെയ്യും.
സെയിം ഇമോഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, ഇപ്പം ഏഹ്, ഗബ്രിക്ക് എന്താണോ ഉള്ള ഇമോഷൻ അത് കീപ്പ് ചെയ്യും എന്നാണ് ചോദിക്കുന്നത്.
ഇല്ല, അതിന്റെ ഉള്ള ഉത്തരം ഞാൻ അവിടെ വെച്ച് പറഞ്ഞായിരുന്നു. ഞാൻ അവൾ പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ സംസാരിച്ചിട്ട് ഏഹ് എന്താണ് വേണ്ടതെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തും.
ഓക്കെ.
അത് ഞാൻ ഒരിക്കലും ഇപ്പൊ ഒരു ലവ് എലമെന്റോ അല്ലെങ്കിൽ ലവ് ട്രാക്കോ മറ്റേ വേറെ അങ്ങനത്തെ എക്സ്ട്രാ പരിപാടികളോ ഒന്നും അല്ല ഇതിൽ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ തമ്മിലുള്ളത് വളരെ വളരെ ഡീപ്പായിട്ടുള്ള സ്നേഹം തന്നെയാണ്. അതിന്
പ്രേക്ഷകർ തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നല്ലേ?
തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാകാം. അത് വേറൊരു കാര്യം പറയട്ടെ, ആദ്യമൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടത് ഞങ്ങൾ കോമഡി ആയിട്ട് പറയുന്ന കാര്യങ്ങളായിരുന്നു.
ഓക്കെ.
നമ്മളിപ്പോ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് കോമഡി ആയിട്ട് പറയുന്ന ഒരു കാര്യം പലപ്പോഴും പുറത്തു നിന്ന് കാണുന്ന ഒരാൾക്ക് ചിലപ്പോൾ അത് വൾഗറായോ അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു രീതിയായിട്ടോ തോന്നാം.
ഉം.
പക്ഷെ അതിന്റെ അകത്ത് നിൽക്കുന്നവർക്ക് അതിന്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ. നമുക്ക് ആകെ ഫൺ അല്ലെങ്കിൽ നമുക്ക് ആകെ സംസാരിക്കാനുള്ള ഒരാളുടെ അടുത്ത് നമ്മൾ ആ ഒരു ഫ്രീഡം എടുക്കുമ്പോൾ അതിനെ വളരെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ വളച്ചൊടിക്കുമ്പോൾ അതും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സർവൈവ് ചെയ്തു, അത്രയാണ് ഇപ്പൊ എനിക്ക് പറയാനുള്ളത്. അതായത് അൻപത്തഞ്ച് നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല ഷോ. അകത്ത് നിൽക്കുമ്പോൾ പ്രഷർ കുക്കർ തന്നെയാണ്. മെന്റലി, ഇമോഷണലി, ഫിസിക്കലി തളർന്ന് പിഴിഞ്ഞി ഉടച്ചെടുക്കും.
സത്യം പറഞ്ഞാൽ തളർന്ന് ഉടച്ച് പിഴിഞ്ഞെടുക്കാൻ പോകുന്ന ഇനിയാണ് സത്യം പറഞ്ഞാൽ ഗബ്രിനെ. ഇനി ആൾക്കാർ തെറ്റായി തെറ്റിദ്ധരിച്ചു എന്നൊക്കെ പറയാനുണ്ട് ഇവർ തമ്മിലുള്ള ബന്ധത്തെ. ഇപ്പോഴും Gabri സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ജാസ്മിനെ തേച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താ വെച്ചാൽ അതിനുള്ളിൽ പല ആവർത്തി ജാസ്മിനോട് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പ്രണയമാണ്, അതിനും മേലെ നിന്നോടുള്ള ബന്ധമാണ് എന്ന് പറയുന്നുണ്ട്. നീ ഭാര്യയാണ് ഭർത്താവ്, എന്താണ് നീ ഭാര്യയാണ് ഭർത്താവാണ്, കുഞ്ഞുമ്മയാണ്, അമ്മയാണ്, അപ്പുറത്തെ വീട്ടിലെ ആന്റിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല ബന്ധങ്ങൾ ജാസ്മിൻ അവിടെ കൊടുക്കുന്ന ഈ Gabri തന്നെ ഇപ്പൊ പറയുന്നു എനിക്ക് പ്രണയമല്ല, ലവ് അല്ല, അതിനും മേളിലുള്ള സൗഹൃദം, സ്നേഹമാണെന്ന്. സത്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രിക്ക് മനസ്സിലായി തുടങ്ങി പുറത്തിറങ്ങിയപ്പോൾ എത്രത്തോളം പ്രശ്നം ജാസ്മിനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ടെന്ന്. ഇനിയും ജാസ്മിനെ പ്രണയമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ രീതിയിൽ മുന്നോട്ട് പോകേണ്ടി വരും എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം Gabri ഇതുപോലെയുള്ളൊരു രീതി. പിന്നെ ബിഗ് ബോസിന് ഉള്ളിൽ ഒരുപാട് സ്ട്രാറ്റജി ഉള്ളതുകൊണ്ട് തന്നെ അതേ സ്ട്രാറ്റജിയുടെ ചില ഭാഗങ്ങൾ പുറത്ത് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഗബ്രിക്ക് ശരിയാണ്, അതിനുള്ളിൽ നിൽക്കുന്ന സമയത്ത് ഇവർക്ക് ഇതൊന്നും വലിയൊരു തെറ്റായി തോന്നൂല. പകരം പുറത്തു നിന്ന് കാണുന്ന പബ്ലിക്കിന് അതൊരു തെറ്റായിട്ട് തന്നെ തോന്നുള്ളൂ. കാരണം എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് ഒരാളുടെ രീതിയിൽ പോവാ, അയാളെ കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക എന്നൊക്കെ കാണുന്നതും ആ കാണിക്കുന്നതൊക്കെ ഒരു സൗഹൃദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സൗഹൃദങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ വരൂ, I am always free.
എപ്പോഴും കേൾക്കുന്നൊരു വിമർശനമാണ് വൃത്തിയുടെ പേരിൽ. അപ്പോൾ ജാസ്മിൻ ഒരു ബ്യൂട്ടി വ്ളോഗർ കൂടിയാണല്ലോ, അപ്പൊ മാനസികമായിട്ട് ബാധിച്ചു.
വൃത്തിയുടെ പേരിൽ അവൾക്ക് അത്യാവശ്യത്തിലധികം വൃത്തിയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവൾ ഏറ്റവും കൂടുതൽ ഇരുന്നിട്ടുള്ളത് എൻ്റെ അടുത്താണ്, ഏറ്റവും കൂടുതൽ ഇരുന്നിട്ടുള്ളത് എൻ്റെ കൂടെയാണ്, ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ഞാൻ തന്നെയാണ്. ആവശ്യത്തിലധികം വൃത്തി ജാസ്മിനുണ്ട്. ഒന്നരാടം കുളിക്കുമെന്നുള്ളത് ആദ്യം വന്നപ്പോൾ തമാശയ്ക്ക് പറയുന്നൊരു കാര്യമാണ്.
അതെ
അതിനെ വലിച്ചഴച്ച് ഇത്രയും വലുതാക്കി പ്രശ്നം ഉണ്ടാക്കി. ഇത് ആ തുമ്മിയതാണെങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, അതായത് നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങൾ നമ്മളുടെ ലൈഫിനെ പലതരത്തിലും ബാധിക്കും. നമ്മളിപ്പോൾ ഒരു ഒരു മീഡിയോക്കർ, അതായത് പാവപ്പെട്ട ഒരു സെറ്റപ്പിൽ നിന്ന് വളർന്ന് വലുതാക്കി വരുമ്പോൾ നമ്മൾ പഠിച്ചു വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് പഠിക്കാനുള്ള അവസരം കിട്ടാത്തവരുമായിട്ട് ഒരുപാട് പേരുണ്ട്. ജാസ്മിൻ ആണെങ്കിൽ അത്രയും സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ്. സ്വന്തം കുടുംബത്തിനെ ആ ഒരു ഇതിൽ നിന്ന് പൊന്തിച്ച് സ്വന്തം എഫേർട്ടിൽ കൊണ്ടുവന്ന ഒരാളാണ്. അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ അതങ്ങോട്ട് വിട്ട് കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
പക്ഷെ ഇറങ്ങിയവരൊക്കെ പറയുന്നത് എനിക്ക് വൃത്തിയില്ലായ്മ കുറച്ച് ഉണ്ട്, എല്ലാവരും കുളിക്കാനൊക്കെ പറയാറുണ്ട്.
എനിക്ക് ബാക്കിയുള്ളവർ പറയുന്നത് ഇത് അതെന്താന്ന് വെച്ചാൽ ആദ്യത്തെ ആഴ്ച അവളായിട്ട് പറഞ്ഞതുകൊണ്ടാണ് അവൾ കുളിക്കുന്നില്ല എന്നുള്ള സാധനം അവൾക്കെതിരെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയത്.
അതെ അതെ
അത് അവളുടെ മണ്ടത്തരം ഞാൻ പറയും. കാരണം നമ്മൾ അവൾക്ക് അവിടെ എല്ലാവരും at the end of the day their friends അല്ലെങ്കിൽ ഇഷ്ടമുള്ളവരാണ്. ഒരു ജിൻഡോ ചേട്ടൻ്റെ അടുത്ത് അത്രയും ചീത്ത പറഞ്ഞിട്ടോ അത്രയും വൃത്തികേട് പറഞ്ഞിട്ടോ അറ്റ് ഒരു ദിവസം കഴിയുമ്പോൾ ജാസ്മിൻ അങ്ങോട്ട് ചെന്ന് സംസാരിക്കും, അല്ലെങ്കിൽ വാരി കൊടുക്കും.
ഓക്കേ.
അപ്പൊ ഞാൻ ചോദിക്കും ഇത് എന്തിനാ ചെയ്യണമെന്ന് ഞാൻ ചോദിക്കും, കാരണം എന്നെ കൊണ്ട് പറ്റില്ല.
ഇന്നൊരു വീഡിയോ ഒരു ഒരു
ജാസ്മിന്റെ ഒരു പ്രത്യേകതയാണ് എന്ന് വെച്ചാൽ ഒരാളായിട്ട് അടിയായി കഴിഞ്ഞ് കഴിഞ്ഞാലും അവരോട് പിന്നെയും പോയി സംസാരിച്ചു. പക്ഷെ Gabri അതങ്ങനെ ഒരു ഡിസ്റ്റൻസ് ഇടുന്നുണ്ടായിരുന്നു അല്ലേ?
വീണ്ടും അത് മനസ്സിൽ അല്ല, എനിക്ക് അഭിനയിക്കാൻ അറിഞ്ഞൂടാ. എൻ്റെ ഉള്ളിലുള്ള സാധനം പോയാൽ മാത്രമേ ഞാൻ നോർമലായിട്ട് പെരുമാറുള്ളൂ. ഇപ്പൊ അൻസിബയായിട്ട് ഞാൻ ലാസ്റ്റ് ദിവസം
അപ്പൊ ജാ- ജാസ്മിൻ അഭിനയിക്കുന്നുണ്ടോ? ജാസ്മിൻ അഭിനയിക്കുന്നുണ്ടോ ഈ കാര്യങ്ങളിൽ?
ഇല്ല, ജാസ്മിൻ അഭിനയിക്കേണ്ട ആവശ്യമില്ല. കാരണം അവൾ വെച്ചോണ്ടിരിക്കില്ല. ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ അവളുടെ മനസ്സിലുള്ള വിഷമങ്ങൾ മുഴുവൻ വിട്ടിട്ട് വീണ്ടും അവരായിട്ട് ഓക്കെ ആവും.
അത് ശരിയാണ്. ഞാനിന്ന് ഫിറോസ് ഖാന്റെ ചാനലിൽ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ ഫിറോസ് ഖാ പറയുന്നുണ്ട്, ഈ തവണത്തെ സീസൺ സിക്സിലുള്ള ഒരാളും അഭിനയിക്കുന്നില്ല. കാരണം അഭിനയിക്കുന്നുണ്ടെങ്കിൽ അവർ നല്ല വൃത്തിയുള്ളവരാക്കാം, അല്ലെങ്കിൽ അവരുടെ പല സ്ട്രാറ്റജി മാറ്റി പഠിക്കാം. അവർ അഭിനയിക്കാത്തത് കൊണ്ടാണ് അവർ വീട്ടിലെങ്ങനെയാണോ അതേപോലെ തന്നെ ഇപ്പോൾ ഈ Biggboss ഹൗസിൽ കാണിക്കുന്നത്. അത് തന്നെയാണ് ഈ പറയുന്ന Gabri പറഞ്ഞിരിക്കുന്നത്, ജാസ്മിൻ്റെ വളർത്തു ദോഷമെന്നോ അല്ലെങ്കിൽ വളർന്നു വന്ന സാഹചര്യങ്ങൾ കൊണ്ടുമാണ് ജാസ്മിൻ ഇത്രത്തോളം വൃത്തിയില്ലാത്തവളായി മാറിയെന്നാണ് ഈ പറയുന്ന Gabri പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജാസ്മിന് അത്യാവശ്യം വൃത്തിയുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്ത് വൃത്തിയാണ് Gabri അത് കണ്ടിരിക്കുന്നത്? Gabri യുടെ അരികിൽ ചെന്നിരിക്കുന്ന സമയത്ത് പോലും ജാസ്മിൻ തുമ്മിയിട്ട് മൂക്ക് തുടച്ചിട്ട് പറയുന്നത് അങ്ങനെയാണ്, മൂക്ക് തുടച്ചിട്ട് ആ കൈ Gabri യുടെ മേത്ത് തേക്കുന്നതും ഡ്രസ്സുമ തേക്കുന്നതുമായ വീഡിയോസ് അടക്കം വന്നിരിക്കുന്നുണ്ട്. കുടിക്കാൻ കൊടുക്കുന്ന ചായ പോലും തുമ്മിയിട്ട് ആ തുമ്മിയത് കുഴപ്പമില്ല, ഇനി തുമ്മിയത് ഓക്കെ, ഞാൻ തുമ്മിപ്പോയി എന്ന ഒരു വിട്ടു പോയിട്ടാണ് ചെയ്യുന്നത് ഓക്കെ. പക്ഷെ തുമ്മിയത് തുമ്മിയെന്ന് മനസ്സിലായി, അത് തെറ്റാണെന്ന് മനസ്സിലായിട്ടും അത് കൊണ്ട് കൊടുക്കാൻ കാണിക്കുന്ന ഇത് ആ മെന്റാലിറ്റി ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അതേപോലെ തന്നെ കാല് കടിക്കുന്നു, ഞാൻ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഓരോരുത്തരെ ഇഷ്ടമാണ്, അയാളുടെ ശരീരം എങ്ങനെ നോക്കണം എന്നുള്ള അയാളുടെ ഇഷ്ടമാണ്. താൻ സ്വന്തം കാല് കടിക്കണം കടിക്കട്ടെ, കടിച്ചില്ലെങ്കിൽ കടിക്കട്ടെ, ചെരുപ്പില്ലാണ്ട് നടക്കട്ടെ, ചെരുപ്പിട്ടിട്ട് നടക്കട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ ഇതേപോലെ ഒരാൾക്ക് കൊടുക്കുന്ന വസ്തുവിൽ തുമ്മുന്നത്, ആ തുമ്മിയത് തുമ്മിയതും തെറ്റാണെന്ന് മനസ്സിലായിട്ടും അത് വൃത്തികേടാണെന്ന് മനസ്സിലായിട്ടും അത് മൈൻഡിൽ എടുക്കാതെ അത് കൊണ്ട് കൊടുക്കുന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വൃത്തിയില്ലായ്മ തന്നെയാണ്. വൃത്തിയൊക്കെയാണ് ഒരാളുടെ ഇഷ്ടമാണ്, എന്ത് ചെയ്യണം, എത്ര പ്രാവശ്യം കുളിക്കണം, കുളിക്കണോ കുളിക്കണ്ടേ എന്നൊക്കെ ഉള്ള ഒരാളുടെ ഇഷ്ടമാണ്. അതല്ല പറയുന്നത്, താൻ ചെയ്യുന്ന ഒരു കാര്യം മറ്റൊരാൾക്ക് ഒരു ഉപദ്രവമാകുന്ന രീതിയിൽ തന്നിലുള്ള മോശം പ്രവൃത്തിയാണെങ്കിൽ അത് തിരുത്തപ്പെടേണ്ട കാര്യമാണ്, അതിനൊരിക്കലും ന്യായീകരിക്കാൻ പാടില്ല. അതിപ്പോ Gabri ക്കാണ് ഇങ്ങനെ ചെയ്തു തരുന്നതെന്ന് വെച്ചാല് പനിനീര് മുല്ലപ്പൂ എന്ന പേര്, ജാസ്മിൻ എന്ന പേര് മുല്ലപ്പൂവിന്റെ തെളിനീര് തെളിച്ചിട്ടൊന്നല്ലല്ല ഈ തരുന്നത്, മൂക്ക് ചീറ്റിയിട്ട് തന്നെയല്ലേ. അപ്പൊ അത് അത്രത്തോളം വൃത്തിയാണെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. ഇനിയും കുറച്ചും കൂടി വെളുപ്പിക്കലുണ്ട്, അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
Gabri യുടെ ഒരു എവിക്ഷൻ വന്ന സമയത്ത് പറയുന്ന ഒരു പ്രധാന കാരണം ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ Gabri ഫസ്റ്റ് മേടിച്ചിരുന്നേനെ എന്നുള്ള, എന്താണ് അതേക്കുറിച്ച്?
ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കളിച്ചിട്ടുള്ളത്. ഞാൻ ഒറ്റയ്ക്കല്ല കളിച്ചതെങ്കിൽ അഞ്ചു പ്രാവശ്യം ഞാൻ പവർ റൂമിൽ കയറുമ്പോൾ അഞ്ച് പ്രാവശ്യം ജാസ്മിൻ എൻ്റെ കൂടെ ഉണ്ടാവണമായിരുന്നു, ഉണ്ടായിരുന്നു.
ഇല്ല.
അഞ്ച് പ്രാവശ്യം ഞാൻ മാത്രമാണ് കയറിയത്. ജാസ്മിൻ ഒരു തവണയെ പവർ റൂമിൽ കയറിയിട്ടുള്ളൂ.
ഓക്കെ.
ഈ
ജാസ്മിനുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിനെ റസ്മിന് ഏതെങ്കിലും തരത്തിൽ പ്രശ്നമായിരുന്നു, അല്ലെങ്കിൽ അത്
ഇല്ല, റസ്മിൻ ജാസ്മിനായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിൽ റസ്മിൻ ഒരിക്കലും പ്രശ്നമായിരുന്നില്ല. പക്ഷെ at the towards the end of the game ചില ദിവസങ്ങളിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് റസ്മിൻ എന്നെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു.
അത് നിങ്ങളുടെ ബന്ധത്തെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ ബാധിച്ചിട്ടുണ്ടോ?
ഇല്ല, ഫ്രണ്ട്ഷിപ്പിനെ അത് ഒരിക്കലും ബാധിക്കില്ല. പക്ഷെ നമ്മൾ അതിന്റെ അകത്ത് നമ്മൾ വരുന്ന ഇമോഷൻസിനെ ഒളിച്ച് വെച്ച് സ്നേഹം അഭിനയിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ.
ഉം, ഉം,
എൻ്റെ മനസ്സിലെന്താണോ അത് തന്നെയാണ് ഞാൻ കാണിക്കുക. അത് അത് തന്നെയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ക്യാപ്റ്റൻ ആയിരിക്കുന്ന സമയത്ത് ഒരു ടാസ്കിൽ റസ്മിൻ പറഞ്ഞ കള്ളൻ എന്നൊരു വാക്ക് പറഞ്ഞത് എനിക്ക് ഹേർട്ടായി.
ഉം.
ഞാൻ അവിടെ ഒരു കാര്യം കൂടി പറഞ്ഞായിരുന്നു, എനിക്ക് ഇഷ്ടമുള്ളവരെ മാത്രമേ അവർക്ക് മാത്രമേ എന്നെ ഹേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ വേറെ അവര് ജിൻഡോ ചേട്ടൻ എന്ത് പറഞ്ഞാലും ബാക്കി അവിടെ ഉള്ളവർ എത്ര പേര് എത്ര അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാലും എന്നെ എഫക്ട് ചെയ്യാറില്ലായിരുന്നു.
ഓക്കെ. ജിൻഡോ വീട്ടുകാരെയൊക്കെ പറഞ്ഞ
അത് വിഷമം വന്നതുകൊണ്ടാണല്ലോ നമ്മൾ അങ്ങനെ റിയാക്ട് ചെയ്യുന്നത്. ഒരിക്കലും അവിടെ നമ്മൾ ഒരാളുടെ ക്യാരക്ടറിനെയോ അല്ലെങ്കിൽ ഒരാളെ ട്രിഗർ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടെ ആരും ട്രിഗർ ചെയ്യില്ല.
ഉം.
ഞാൻ ചെയ്യില്ല. ഞാൻ ഒരാളെ എനിക്ക് ഇപ്പൊ ട്രിഗർ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടെ ഞാൻ ചെയ്യില്ല. അല്ലെങ്കിൽ അത്രയും നമ്മളെ വിഷമിപ്പിക്കണം, അല്ലെങ്കിൽ ഒരു കാരണം വേണം.
ഉം.
അപ്പൊ മാത്രമാണ് ഞാൻ ജിന്റോ ചേട്ടൻ അന്ന് ട്രിഗർ ചെയ്യാൻ കാരണം തന്നെ അത്രയും ബാഡായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്. അത്രയും പ്രൊവക്കേഷൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കും. അതാണ് ഗെയിം.
ഉം.
അവിടെയാണ് നമ്മളൊരു ഗെയിമർ ആവുന്നത്.
ഇപ്പോ ജാസ്മിൻ
അതിന്റെ ഉള്ളിൽ അതിന്റെ അതിന്റെ ഉള്ളിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, Gabri പുറത്തായ ജാസ്മിൻ ഗെയിം കളിക്കും, പക്ഷെ ജാസ്മിൻ പുറത്തായ Gabri ഗെയിം കളിക്കാൻ സാധ്യതയില്ല അതിന്റെ ഉള്ളിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു.
അത് ഞാനല്ല പറഞ്ഞത്, അത് ബാക്കിയുള്ളവരാ പറഞ്ഞത്.
സോ
ജാസ്മിനാണ് പറഞ്ഞത്, അല്ലെങ്കിൽ മറ്റുള്ളവരാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പോലും അത് സത്യമാണ്. ജാസ്മിൻ കളിക്കും. ഇന്നത്തെ ഇത് കണ്ടാൽ മതി. ലാലേട്ടൻ വന്ന സമയത്ത് ജാസ്മിൻ വളരെ കൂളായിട്ടാണ് ചിരിച്ച് കളിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ശരിയാണ്, കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പോകുമ്പോൾ ഒരു ഫീലിങ്സ് ഉണ്ട്. പക്ഷെ ജാസ്മിൻ ഇന്നലെ കാണിച്ച കുറച്ച് ഓവർലോഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ജിന്റോനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജിന്റോ എത്രത്തോളം തെറി പറഞ്ഞാലും തല്ലു പിടിച്ചാലും വഴക്കിട്ടാലും ജിന്റോ വളരെ നല്ലൊരു മനസ്സുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് Gabri പോയപ്പോൾ അത്രത്തോളം ഇമോഷണലായിട്ട് കരഞ്ഞത് നമ്മൾ കാണാനിടയായത്. പിന്നെ ഈ രശ്മി ബായുടെ കാര്യം നോക്കുകയാണെങ്കിൽ പിന്നെ നോക്കണ്ട, അത് ഞാൻ വിട്ട കേസാണ്, അതിനെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല. ഇനി ലാസ്റ്റ് കുറച്ചുകൂടി പറയട്ടെ, അതുകൂടി ഒന്ന് കേട്ടോ.
എൻട്രി ഇൻ കേസ് കിട്ടിയാൽ പോകാൻ താല്പര്യമുണ്ടോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എനിക്ക് ടാസ്ക് കളിക്കണം, അതിൻ്റെ അകത്ത് നിൽക്കണം, തല്ല് പിടിക്കണം, ഒച്ചപ്പാടുണ്ടാക്കണം, ഫുഡ് കഴിക്കണം, എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്യണം, പാട്ട് പാടണം, ഡാൻസ് കളിക്കണം, ഇത്രയേ ഉള്ളൂ എനിക്ക്. അല്ലാതെ എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം ആ കപ്പെടുക്കലോ ആ പൈസയോ ആയിരുന്നില്ല എൻ്റെ ലക്ഷ്യം. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം കേരളത്തിലെ എല്ലാവരുടെ അടുത്തേക്കും എൻ്റെ മുഖം എത്തിക്കണം. അത് എത്തി,
യെസ്,
എത്തിയിട്ടുണ്ട്, പക്ഷെ ഒരു വില്ലൻ പരിവേഷമാണെന്ന്
Gabri Gabri
അത് മാറും, അത് മാറും.
അതിൽ ടെൻഷനുണ്ടോ?
Gabri Gabri നിങ്ങൾ കൃത്യമായിട്ടുള്ള പോയിന്റുകൾ എല്ലാ വിഷയത്തിലും കൃത്യമായിട്ട് പറയുന്ന ആളാണ്. അതുപോലെ ജാസ്മിനും. നിങ്ങൾ അത് പക്ഷേ നിങ്ങളുടെ വിഷ്വലുകൾ കൂടുതൽ വന്ന് നിങ്ങൾ കെട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ കൈ പിടിച്ചിരിക്കുന്നതും കൂടുതൽ സംസാരിക്കുന്നതും പ്രണയരംഗങ്ങൾ പോലത്തുള്ള രംഗങ്ങളാണ്. അപ്പൊ അല്ലാതൊരു ഗെയിം നിങ്ങൾക്ക് അവിടെ കളിക്കാൻ ആഗ്രഹിച്ചിരുന്നോ?
തെറ്റുണ്ടോ?
എങ്ങനെ കൈ പിടിച്ചിരിക്കാൻ തരുന്നില്ല, ആ വിഷ്വൽസ് മാത്രമാണ് വന്നത്.
കൈ പിടിച്ചിരിക്കുന്നത് തെറ്റാണോ?
പക്ഷെ നിങ്ങൾ നിലപാടുകൾ കൃത്യമായി പറയുന്ന ഒരാളാണ്.
അത് ആക്ച്വലി ചാനലും ആ രീതിയിലാണ്.
ആ
അത് അത് അതെനിക്കറിയാവുന്ന കാര്യമല്ല. പക്ഷേ ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ, ഒരു ആൺ ആൺകുട്ടിയും പെൺകുട്ടിയും കൈ പിടിച്ചിരിക്കുന്നതും തോളത്ത് കൈയിട്ടിരിക്കുന്നതും അല്ലെങ്കിൽ കൈ മുറുക്കെ പിടിക്കുന്നതും തെറ്റാണോ?
നിങ്ങൾ നിലപാട് അല്ല, നിങ്ങൾ എല്ലാ വിഷയം
അത് നമ്മുടെ പെർസ്പെക്റ്റീവിൽ അല്ല, നമ്മുടെ പെർസ്പെക്റ്റീവിൽ തെറ്റായിരിക്കില്ല, ബട്ട് ജനങ്ങൾ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്.
അല്ലല്ലോ. നിങ്ങൾ പറ, സീരിയസ്ലി ചോദിക്കാം, ജനങ്ങളുടെ പെർസ്പെക്റ്റീവിൽ എങ്ങനെയാണ് അത് തെറ്റാകുന്നത്?
അതല്ല, അത് നമ്മളും അതിനെ ജഡ്ജ് ചെയ്യുകയല്ല ചെയ്യുന്നത്. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ okay, yes yes yes.
ഒരു ബൗണ്ടറി ഉണ്ട്, ഒരു physical boundary ഉണ്ട്. ആ ബൗണ്ടറി കഴിഞ്ഞാൽ മാത്രമേ അതിലൊരു വൾഗർ എലമെന്റ് വരുന്നുള്ളൂ. അത്രയും നേരം അത് വൾഗർ അല്ല.
Gabri
സൗഹൃദത്തിൽ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇതേവരെ കിസ് ചെയ്തിട്ടില്ല? ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഗേള്, ബോയുടെ അല്ല ഞാൻ ചോദിക്കണം, ഗേളിനെ കിസ് ചെയ്യില്ലേ?
ഉറപ്പായിട്ടും.
അവളതൊരു മോടുക്കില്ലേ? അതിലാ ജെൻഡർ ഇല്ലാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് കഴിഞ്ഞില്ലേ?
പക്ഷെ അതിലൊരു ആ, എല്ലാവരും ഉന്നയിക്കുന്ന ഒരു വി- ചെറിയൊരു വിമർശനം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ഷോ തുടങ്ങിയപ്പോഴേ അതിനൊരു ടൈം പീരീഡ് ഉണ്ടല്ലോ, ഏത് പ്രണയമാണെങ്കിലും സൗഹൃദമാണെങ്കിലും. പക്ഷെ ഇതൊരു വൺ ഇല്ല,
അങ്ങനെയൊന്നുമില്ല. ഒറ്റ ഒറ്റ സെക്കൻഡിൽ ഞാൻ ഫ്രണ്ട്സ് ആവണ ഇഷ്ടം പോലെ ആളുകളുണ്ട്. നമ്മൾ ഇന്റർനാഷണലി ഒരുപാട്, ഞാൻ യാത്രകളെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അത്
അപ്പൊ ഞങ്ങൾ അതെ അതെ ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തനുസരിച്ച് പിന്നെ എത്രത്തോളം അവർ തമ്മിൽ സാമ്യതകളുണ്ടെന്നുള്ളത്.
അത് അപ് ടു the person ആയിരിക്കും.
ജാസ്മിന്റെയും എന്റെയും ചിന്താഗതി വളരെ സിമിലറാണ്. ഞങ്ങൾ നോമിനേറ്റ് ചെയ്യുന്ന രീതി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്ലാൻ ചെയ്യണത് വിഷ്വലിൽ വരില്ല, പക്ഷെ നോമിനേഷൻ മിക്കപ്പോഴും സിമിലർ ആയിരിക്കും. കാരണം നമ്മൾ ചിന്തിക്കുന്ന രീതിയും ഗെയിം
കാരണം എന്ന് വെച്ചാൽ ഒരാൾ പറഞ്ഞതിന് ശേഷമാണ് അടുത്ത ആൾ പറയുന്നത്, ഒരാൾ പറഞ്ഞ എന്താണെന്നുള്ളത് അടുത്ത ആൾ ഏറ്റുപിടിച്ച് പറയുന്നു, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ പുറത്തുനിന്നുള്ള ജനങ്ങൾ കാണുന്നത് നിങ്ങളവിടെ കെട്ടിപ്പിടിക്കുന്നത്, കൈ പിടിക്കുന്നത്, ഉമ്മം വെക്കുന്നതല്ല തെറ്റ്. പക്ഷെ ഇത് തന്നെ ചെയ്തുകൊണ്ടിരുന്നിട്ട് ഞങ്ങൾ ഫ്രണ്ട്സാണ് എന്ന് പറഞ്ഞിട്ട് തെറ്റായ മെസ്സേജുകൾ പുറത്തേക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്.
ഞങ്ങളുടെ രീതി അല്ലെങ്കിൽ ഓക്കെ, ഞാനൊക്കെ ഒരു പഴയ ടീമാണ്, ഒരു പഴയ പയ്യനാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ പത്തിരുപത്തൊമ്പത് വയസ്സുണ്ട്. അപ്പൊ അത്രത്തോളം വർഷത്തിന്റെ പഴക്കമുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഒക്കെ കാലത്ത് അല്ലെങ്കിൽ ഞങ്ങളുടെ ഒക്കെ ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ ഒരു ഡിസ്റ്റൻസ് ഉണ്ട് എല്ലാത്തിലും എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ടിനെ കാണുമ്പോൾ തന്നെ ഓടിച്ചെല്ലാം കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, അതേപോലെ തന്നെ മിനിറ്റിന് മിനിറ്റിന് കെട്ടിപ്പിടിക്കുക, മിനിറ്റിന് മിനിറ്റിന് ഉമ്മ വെക്കുക, കൈ പിടിച്ചോണ്ടിരിക്കുക, കിട്ടുമ്പോൾ കിട്ടുമ്പോൾ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നീ അതാണ് ഇതാണ് മാങ്ങയാണ് തേങ്ങയാണ് ചക്കയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ഇതിനുള്ളിൽ ഗബ്രിയും ഈ പറയുന്ന ജാസ്മിനെയും കാണിച്ചത് ഒരു ഫ്രണ്ട്ഷിപ്പാണ് എന്ന ലെവലിൽ എടുക്കാനും മാത്രമുള്ള ഒരു നോളജ് നമുക്കില്ല. ഇനി പറയാൻ പറ്റില്ല കേട്ടോ, യുവത്വം എന്ന് വെച്ചാൽ ഈ പറയുന്ന ടു കെ കിഡ്സ് ആ വിഭാഗത്തിൽപ്പെട്ടവർക്കൊക്കെ ചിലപ്പോൾ ഇത് ഫ്രണ്ട്ഷിപ്പായി തോന്നുന്നുണ്ടാവും. എന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നത് ഒരു പരമാവധി ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പം നിങ്ങൾ ഈ പറയുന്ന ഗബ്രിയുടെ ജാസ്മിൻ്റെ ബന്ധം നിങ്ങൾക്ക് ഫ്രണ്ട്ഷിപ്പായിട്ടാണ് തോന്നുന്നതെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്താം. എനിക്കങ്ങനെയല്ല തോന്നുന്നത്, മുതലെടുക്കുക എന്നതായിട്ട് തന്നെയാണ് തോന്നുന്നത്. പിന്നെ ഈ പറയുന്നുണ്ടല്ലോ, ഞാൻ ആദ്യമൊക്കെ ഒരു കോമഡി ആയിട്ടാണ് കാണിച്ചത്, ഈ കോമഡിയൊക്കെ തെറ്റിദ്ധരിച്ചു എന്നുള്ളത്. ഈ കോമഡിയായി കാണിച്ച വിഷയങ്ങൾ പലതും ആരും കാണാനില്ലാത്ത സമയത്താണ് നിങ്ങൾ കാണിച്ചിരുന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. ക്യാമറ എല്ലാം പിക്ക് ചെയ്യുന്നുണ്ട്, ശരിയാണ്, ഇല്ലെന്നല്ല പറയുന്നത്. പകരം ആ Biggboss ഹൗസിൽ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് നിങ്ങൾ കാണിക്കുന്നത് ആരോടുള്ള കോമഡിയാണ് അല്ലെങ്കിൽ ആർക്കുള്ള തമാശയായിട്ടാണെന്നാണ് എനിക്കറിയാത്തത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുന്നു, ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറയുന്നു, എൻ്റെ അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തുന്നു, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. പറ്റുമെന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടൺ പറ്റിയാലൊന്ന് ടച്ച് ചെയ്തിട്ടേക്ക്. അപ്പൊ അടുത്ത എൻ്റെ വെറുപ്പിക്കൽ നിങ്ങൾ കേൾക്കാൻ കഴിയുന്നതായിരിക്കും. ബൈ.